ഏകദേശം മാറി വന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം, എന്നെ അങ്ങോട്ട് ഇവിടെയൊക്കെ വെച്ച് എന്തൊക്കെയൊക്കെ അടിക്കും പിടിക്കും എന്നൊക്കെ പറയുന്നവരോടൊരു കാര്യം, അങ്ങനെ ഒന്നും നടക്കത്തില്ല, അതൊന്നും നടക്കത്തില്ല കേട്ടോ. നമ്മളൊരു കടയിൽ കിട്ടിയോ തുണിക്കട കിട്ടിയോ അടിക്കാനൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല.
അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മൾ കസേര കൂടെയൊക്കെ വന്നു.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ.
Bigg Boss Malayalam season സെവനിൽ എത്തിച്ചേർന്ന രേണു സുധിയുടെ കോണ്ടന്റ് എന്താന്ന് വെച്ചാൽ രേണു സുധി, രേണു സുധിയുടെ കുടുംബവും രേണു സുധിയുടെ ശരീരവും മാത്രമായിരിക്കും. ഇത്രയും ദിവസമായിട്ടുണ്ട് അവർ പുറത്തു വിട്ടിട്ടുള്ള ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോൺട്രവേഴ്സിയായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള കോണ്ടസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം എന്താണ്, അവർക്കെതിരെ തിരഞ്ഞിട്ടുള്ള പേരുകളും അവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അവരെ ആരെങ്കിലും ബോഡി ഷെയിം ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ മരിച്ചുപോയ ഹസ്ബൻഡിന്റെ പേര് പറഞ്ഞുകൊണ്ടും കുടുംബത്തെ പറഞ്ഞുകൊണ്ടും ഇളയ മോനെ പറഞ്ഞുകൊണ്ടും മൂത്ത മകനെ പറഞ്ഞുകൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ ഉള്ള പത്തെഴുപത് ക്യാമറ ഉണ്ടോ ആ ക്യാമറകളുടെ എല്ലാം മുന്നിൽ പോയി നിന്നിട്ടും കണ്ണില്ലാത്ത തത്തമ്മ എടുത്ത് കൈ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബിഗ് ബോസിന്റെ പുറത്ത് രേണു എന്ന് പറഞ്ഞൊരു വ്യക്തി കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പറയുന്നത്. ആ സെയിം സാധനം തന്നെ ബിഗ് ബോസിനുള്ളിൽ അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു മാറ്റവും ഇല്ല. ഇതിപ്പോ നമ്മൾ ഈ ബിഗ് ബോസിന്റെ പുറത്ത് അവരുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് തെളിയിപ്പിക്കുന്ന കുറച്ചധികം വീഡിയോ ക്ലിപ്സുകളാണ് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഹൗസിനുള്ളിലെ കോണ്ടസ്റ്റൻസിന് വരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് രേണു സുധി എന്താണെന്നും രേണു സുധിയുടെ കോണ്ടന്റ് എന്താണെന്നും രേണു സുധി ജനങ്ങളുമായിട്ട് പറയാനായിട്ട് എന്താണ് ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യം. കാരണം കോണ്ടന്റ് എന്താണെന്ന് ചോദിച്ചാൽ മരണം തന്നെ, അതായത് സുധിച്ചേട്ടന്റെ മരണം തന്നെ. ആ സുധിച്ചേട്ടന് കിട്ടേണ്ട വോട്ടുകൾ എങ്ങനെങ്കിലും ബിഗ് ബോസിൽ കൊണ്ടുവന്ന് എനിക്ക് മേടിച്ചെടുക്കുക, വോട്ടിനകത്ത് മുന്നിൽ വരിക. അവർ ആ ബിഗ് ബോസിനകത്ത് ഉണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല, ചില സമയത്ത് കാണാൻ പോലും പറ്റുന്നില്ല. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു അവർക്ക് മാത്രമായിട്ടൊരു ക്യാമറ കൊടുത്ത് ഏതെങ്കിലും മുറിയിലിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർ ഏറ്റവും കൂടുതൽ ആർഗ്യൂ ചെയ്യുന്നത് ക്യാമറയായിട്ടാണ്. അപ്പൊ പിന്നെ വേറെ കോണ്ടസ്റ്റൻസിന്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ഇരുത്തിയാൽ മതി. അവർക്ക് കിട്ടേണ്ട വോട്ടൊരു സൈഡിൽ കൂടെ അവർ തന്നെ എങ്ങനെയെങ്കിലും ഒക്കെ മേടിച്ചോളും. ഇല്ല വെടി വഴിപാടിന് കൊണ്ട് എടുത്തുവല്ലോ, വലിയ വെട്ടിനാല് ചെറിയ വെട്ടിനാല് അങ്ങനെ വിളിച്ച് പറയുന്ന കണക്ക് ചേച്ചി ആ സൈഡിൽ ഇരുന്ന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചേച്ചിയായിട്ട് തന്നെ മേടിച്ചെടുക്കുന്നുണ്ട്. മറ്റ് കണ്ടസ്റ്റൻസിനോട് വിടല്ലേ, കാരണം അവരവിടെ പ്രശ്നം നടക്കുമ്പോൾ ഇവിടെ പ്രശ്നം നടക്കുമ്പോഴത്തേക്ക് അയ്യോ ഞാൻ അതിനകത്ത് പോയി ഇടപെട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് ഓടി അവിടെ പോയി ഇടപെടാൻ നിൽക്കുന്ന ആൾക്കാരാ. അയ്യോ അത് മോശമായിപ്പോയില്ല, എന്റെ ഒരു പ്രസൻസ് അവിടെ ഇല്ലെങ്കിൽ ആരാ രാമൻകുട്ടി ഇവിടെ നടന്നത് എന്ന് ചോദിച്ച് രണ്ടടി കൊടുക്കാനും താല്പര്യമുള്ള ആൾക്കാരവിടെ ഉണ്ട്. അപ്പൊ അവർക്കിടയിലേക്ക് ഒരു താല്പര്യവും ഇല്ലാതെ ക്യാമറയിൽ മാത്രം സംസാരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടും സ്വന്തം കുടുംബത്തെ മാത്രം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ കൊണ്ടുവന്ന് കോണ്ടന്റ് ആയിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ വലിയ സ്ഥാനമൊന്നും ഇല്ലെന്നാ പറയുന്നത്. ഇന്നിപ്പോ ബിഗ് ബോസിനകത്തുനിന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ് നിലമുട്ടാതെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ കരച്ചിൽ കേട്ടിട്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ കഥ വന്ന് തുറന്നു കൊടുക്കുക, ഇറങ്ങി പോട്ടെ. അപ്പൊ കഥ തുറന്നു, അയ്യോ അങ്ങനെ പോവല്ലേ, ഞാനിത് പറഞ്ഞ അങ്ങനെയല്ല, എനിക്ക് പോവാനല്ല ഞാൻ പറഞ്ഞത്, അയ്യോ അങ്ങനെ എന്തിനാ തുറന്നു തന്നെ, ചിലപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചു കളയും, എനിക്ക് വീട്ടിൽ നിൽക്കണം, എനിക്ക് നൂറ് ദിവസം നിൽക്കാൻ വന്നതാണ്, എന്റെ തലയിലെ പേനൊന്നും വിഷയമല്ലേ എന്നൊക്കെ ചിലപ്പോ ചേച്ചി അടുത്തൊരു കരച്ചിൽ നമുക്ക് കാണാം. ഒന്നെങ്കിൽ നിങ്ങൾ ആ പെണ്ണിന്റെ തല റെഡിയാക്കാനായിട്ട് വല്ല ഷാമ്പുവോ കോമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്ക്, കൊണ്ടുപോയി അത് കോമ്പൊക്കെ കൊണ്ടിട്ട് കുത്തി കിട്ടി വലുതാക്കി എന്തെങ്കിലും റെഡിയാക്കി എടുക്കട്ടെ. അല്ലാത്ത പക്ഷം ഇങ്ങനെ കടന്ന് കരഞ്ഞ് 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 കാണുന്ന വ്യക്തികൾക്ക് അയ്യോ എന്തൊരു ദയനീയ അവസ്ഥയാണ് ആ കുഞ്ഞിന്റെ കാര്യം. ബിഗ് ബോസിനകത്ത് തല മൊത്തം കൊച്ചിന്റെ തല പേന, ഇത്രയും പേനും വെച്ചോണ്ട് ഇത്രയും ദിവസം എങ്ങനെയാ കുഞ്ഞെ നിൽക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെ ദയനീയ അവസ്ഥ തോന്നുന്ന നിങ്ങളാണെങ്കിൽ എന്തുണ്ടെന്ന് വോട്ട് ചെയ്യലും.
അത്രയും പേനിരിക്കുമല്ലോ തലയിൽ, അങ്ങ് പുറത്തു പോട്ടെ അങ്ങനെ പറഞ്ഞ് നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കാവോ? അപ്പോഴത്തേക്കിന് ചേച്ചിയുടെ തനി കുണം പുറത്തു വരും. ചേച്ചി എന്താണെന്നും കാണും. ഇടക്കിടക്ക് ഇടക്കിടക്ക് പൊട്ടി പൊട്ടി വരാറുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്ത് അകത്തോട്ട് കയറ്റി നിർത്തുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിനുള്ള ഉള്ളിലുള്ളവർക്ക് തന്നെ ഇവരെ കുറിച്ച് എന്താണെന്നൊരു വ്യക്തമായ മതിപ്പ് എന്തായാലും ഇന്നത്തെ ദിവസത്തെ ലൈവിനകത്ത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കോണ്ടന്റുകളും കുറച്ച് കാര്യങ്ങളായിരിക്കും ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം ആ ടോപ്പിക്കിലേക്ക് തന്നെ വരാം.
അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മൾ കസേര കൂടായിട്ട് അങ്ങനെ.
കലാഭവനായതിന്റെ ഗുണം വെറുതെ ഒന്നും അല്ല, കറക്റ്റ് കാര്യം കാണിക്കുന്ന അതേ എക്സ്പ്രഷൻ, അതേ മുടി തൊടുന്ന ആ ഒരു ആ ഒരു സെയിം മെത്തേഡ് ഉണ്ടല്ലോ, ആ സെയിം സാധനം ഞാൻ പണ്ട് മറ്റേ ആനിമൽ പ്ലാനറ്റിലും വേറെ ഏതോ ജിയോഗ്രഫി, നാഷണൽ ജിയോഗ്രഫി, ഡിസ്കവറി ഡിസ്കവറിക്കകത്തൊക്കെ കണ്ടിട്ടുള്ള അതേ ഒരു പരിണാമം, ആ സെയിം സാധനമാണ് ഇപ്പം നമ്മുടെ കലാഭവനും കാണിച്ചിരിക്കുന്നത്. അത്രയും പേര് അവിടെ ചിരിക്കാൻ ഇടയുണ്ടെങ്കിൽ എന്തോ ആയിരിക്കും, എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന്, അവരുടെ ബോഡി ലാംഗ്വേജ് എന്താണെന്ന്. ഇവർ കുറച്ചാളും കൂടെ നിൽക്കുവാണെങ്കിൽ മറ്റേ ക്യാരക്ടർ സ്വിച്ച് ചെയ്യുന്ന റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ടൊക്കെ എത്തുമ്പോഴത്തേനുണ്ടല്ലോ തകർക്കും. തകർക്കും എന്ന് വെച്ചാൽ രേണു സുധി മിക്കവാറും ആ ക്യാരക്ടർ സ്വിച്ച് ചെയ്യുന്ന റൗണ്ട് വരെ ബിഗ് ബോസിനകത്തുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഷോ അങ്ങോട്ട് ഔട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെയാണോ എല്ലാവരും കണ്ടത്, അയ്യോ എന്നെ നോക്ക്, ലോകത്തിന്റെ മുന്നിൽ എന്നെ മൊത്തമായിട്ട് അടിച്ചാക്ഷേപിച്ച് നാണം കെടുത്തി വിട്ട്. എനിക്കറിയത്തില്ല ഇതുപോലൊരു വനിത ഈ നാട്ടിലുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇതിപ്പോ പേരിന്റെ പേരിൽ ബിഗ് ബോസ് ഇന്ന് പുറത്തു പോകണമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒരു പേരിന്റെ പേരും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഇന്ന് പുറത്തോട്ട് പോകാനായിട്ട് ഒരു കോൺടെസ്റ്റന്റ് നിൽക്കുന്നത്. ബാക്കി കണ്ടു നോക്കാം.
ചില വിഷയത്തിൽ നീ പറഞ്ഞ പോലെ ഇടപെടണ്ടെന്ന് വിചാരിച്ചത് ഇടപെട്ടിട്ടില്ലേ, മോശമല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇടപെടുന്നത്. ഒരാൾ മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു. ഫുൾ റെസ്റ്റ്. സംസാരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്.
അങ്ങനെ ഉണ്ട്. ചേച്ചിയുടെ കണ്ടന്റ് എന്താ നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയി. അപ്പൊ ആ കണ്ടന്റിന്റെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റു കാര്യങ്ങൾക്ക് ഓടാൻ കഴിയത്തില്ല. അവർക്ക് സ്പെസിഫിക് ആയിട്ടൊരു സാധനമുണ്ട്, ആ സാധനത്തിന്റെ പുറകെ മാത്രം ഓടിക്കൊണ്ട്. ഈ പ്രതിപക്ഷത്തിന്റെ ജോലി എന്തുമായിരിക്കും, ഭരണപക്ഷം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഭരണപക്ഷം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഇത് നോക്കി നടക്കുമല്ലോ. അതുപോലെ തന്നെ ചേച്ചിയുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചേച്ചിക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടോ, ചേച്ചിയെ എന്തെങ്കിലും ബോഡി ഷേം ചെയ്യുന്നുണ്ടോ, ചേച്ചിയുടെ പേര് ആരെങ്കിലും പറയുന്നുണ്ടോ, ചേച്ചിയുടെ കുടുംബത്തെ തൊടുന്നുണ്ടോ, മരിച്ചുപോയ സുധിച്ചേട്ടന്റെ പേര് ആരെങ്കിലും പറയുന്നുണ്ടോ, ഇത് മാത്രം നോക്കി നടക്കും. അല്ലാതെ അപ്പനെ എപ്പറൊക്കെ വല്ല ചല്ല വല്ല കേസൊക്കെ പിള്ളേർ കിടന്ന് അടിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ എങ്ങനെ പോയി കിടന്ന് അടിക്കാനാണ്? എന്റെ പൊന്നു ദൈവം, എന്തൊരു ചൂടാണോ എന്ത്. നട്ടു ഉച്ചയാ, ഫാനിടാൻ പറ്റത്തില്ല. ഫാനിനാണെങ്കിൽ ഭയങ്കര സൗണ്ട്. ആ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനും പറ്റത്തില്ല. ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന അറിയത്തില്ല. ഞാൻ അവസാനം മറ്റേ മുണ്ടും അതും ദാണ്ട് വേറൊരു പലകയൊക്കെ എടുത്ത് വെച്ച് അടച്ചിട്ടാണ് ഈ വെട്ടം കുറച്ച് കൺട്രോൾ ചെയ്തത്. കാരണം ഈ ഇട്ടിരിക്കുന്ന ലൈറ്റിനെക്കാട്ടിലും വെട്ടമുണ്ട് പുറകിലുള്ള സൂര്യന്. സൂര്യന്റെ ചൂടാണെങ്കിൽ ഈ മുറിക്കകത്ത് മൊത്തം അടിച്ചിരിക്കുന്നത്. മഴ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അയ്യോ എന്തൊരു മഴയാ, പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, ഒരല്പം വെയിൽ തരാന്ന്. വെയിലങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴല്ല പുറത്തിറങ്ങാ ഇറങ്ങാൻ ഇറങ്ങി കഴിഞ്ഞാൽ ചുട്ട് കഴിഞ്ഞ് അകത്തോട്ട് കയറി വരുന്ന സിറ്റുവേഷന്. പിന്നെ നമ്മൾ പിന്നെ വലുതായിട്ടൊന്നും അറിയാത്തത് കൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമന്റ് കൃത്യമായിട്ട് എന്റെ വീഡിയോക്കകത്ത് രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവർ കൃത്യമായിട്ട് എന്റെ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കണം കേട്ടല്ലോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഹൈപ്പൊക്കെ ഭയങ്കര കുറവായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഹൈപ്പ് കൊടുക്കണം, നിങ്ങൾ ഹൈപ്പ് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രം നമുക്ക് വീഡിയോ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് പോയിട്ട് അടുത്ത വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുമ്പോഴത്തേക്കിന് എനിക്ക് കഴിഞ്ഞ വീഡിയോ കിട്ടിയ പ്രചോദനം കാണുമ്പോഴേക്കും എനിക്ക് അടുത്ത വീഡിയോയിൽ ഇച്ചിരിയും കൂടെ ബിൽഡപ്പ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനായിട്ട് കഴിയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ വീഡിയോസ് ഒന്നും കാണുന്നില്ലായിരുന്നു. ഇനി മുതൽ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ചെയ്യും. എനിക്ക് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആയിരുന്നു. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം, എന്നെ അങ്ങോട്ട് എവിടെയൊക്കെ വെച്ച് എന്തൊക്കെയൊക്കെ അടിക്കും പിടിക്കും എന്നൊക്കെ പറയുന്നവരോടൊരു കാര്യം, അങ്ങനെ ഒന്നും നടക്കത്തില്ല, അതൊന്നും നടക്കത്തില്ല കേട്ടോ. നമ്മളൊരു കടയിൽ കിട്ടിയോ തുണിക്കട കിട്ടിയോ അടിക്കാനൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടല്ലോ. ഏഹ് വേണമെങ്കിൽ ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരാം, നിങ്ങളെന്നല്ല ആ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ അടുത്തോട്ട് വരാം, നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. കേൾക്ക വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ നേരിട്ട് പറയാത്ത എന്താണെന്നറിയോ, അത് വേണ്ട, അതുകൊണ്ടാ. എന്തായാലും കാണുമല്ലോ, കാണുമല്ലോ കേട്ടോ.
എഴുപത്തൊന്ന് ക്യാമറയിലോട് നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം പോയിട്ട് സുധിയേട്ടാ സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം, ഈ സാധനം ഇവര് ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാ.
ഇതിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ല. ഇതിനകത്ത് ഓൾറെഡി ഓൾറെഡി റോസ്റ്റ് ചെയ്ത്, നല്ല കംപ്ലീറ്റ്ലി റോസ്റ്റ് ചെയ്ത്. ഇതെങ്ങാണം ആ പെണ്ണ് ദൂരെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ സർവാ കല്ലിപ്പാ, സർവാ കല്ലവിടെ ഇല്ലല്ലോ, ഏതെങ്കിലും കല്ലി പോയി തല തല്ലി ചാവത്തേനെ. മറ്റേ ഇല്ല ഇഞ്ചിയൊക്കെ ഇടിക്കുന്നൊരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്, അത് കുഴവി എടുത്തതാണെങ്കിൽ തലക്കടിച്ച് തല തല്ലി ചത്തേനെ. എന്നെ അവരങ്ങനെയാണോ കണ്ടത്? ഞാൻ എന്റെ മരിച്ചുപോയ ഭർത്താവിന്റെ പേരല്ലേ പറഞ്ഞത്, അല്ലാതെ നിന്റെ തന്തയുടെ പേരാണോ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അവരവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ദൈവമേ, ലാലേട്ടൻ വരുമ്പോഴത്തേന് ഈ ഒരു സീനൊക്കെ എടുത്തൊന്ന് കാണിക്കണം, എല്ലാവരും ഇരിക്കുമ്പോഴത്തേനും ഒന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോഴത്തേനുണ്ടല്ലോ പുള്ളിക്കാരി ഇരുന്നാണ് ഉരുകിയനെ ഉരുകി എന്നാ പാമ്പ് തൊലി ഉരുകുന്നാണ് ഉരുകിപ്പോയനായിരുന്നു.
ഇവിടെ എന്ത് വിഷയം നടക്കുന്നത് ഓർക്കൊരു പ്രശ്നേ അല്ല. എഴുപത്തൊന്ന് ക്യാമറ മാറി മാറി ചിച്ചോട്ടനൊന്ന്, പിന്നെ വൃദ്ധപ്പനൊന്ന്.
അവർക്കെല്ലാം മനസ്സിലായി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബോസിന്റെ പുറത്ത് ഇവർ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന രീതിയെ നമ്മളെ പോലുള്ള കുറെ വ്യക്തികൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തത്. ഇപ്പൊ ബിഗ് ബോസിനകത്ത് നിന്ന വ്യക്തികൾക്ക് ഇത് പ്രോപ്പറായിട്ട് മനസ്സിലായി അവരെന്താണ് ഔട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേ ഔട്ടിനെ കുറിച്ചാണ് നമ്മളും പറഞ്ഞത്. അവരൊരു സെലിബ്രിറ്റി ആവുന്നതിനോ സെലിബ്രിറ്റി മേഖലയിലേക്ക് വളർന്നു വരുന്നതിനോ നമുക്കൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ കൂടെ അവരുടെ ഫാമിലിയുടെ അല്ലെങ്കിൽ ഒരു മരണം സംഭവിച്ചിട്ട് ആ മരണത്തെ വെച്ചൊരു ക്യാൻവാസിങ് നടത്തി മുകളിലേക്ക് കൊണ്ടുപോയപ്പോഴത്തേക്കിന് കാണുന്നവർക്ക് മനസ്സിലായി ഈ കാണിക്കുന്ന കാര്യങ്ങളും ഈ പറയുന്ന കാര്യങ്ങളും അല്ല രേണു സുധി. ഈ പറയുന്ന കാര്യങ്ങൾ വെറും രേണു സുധിയുടെ പ്രൊമോഷന് വേണ്ടി മാത്രം കൊണ്ടുവരികയും ഈ സത്യസന്ധത അല്ലെങ്കിൽ സ്നേഹമെന്ന് കാണിക്കുന്ന ഒരു കാര്യത്തിന് അവർക്ക് യാതൊരു വിലയും അവരുടെ ജീവിതത്തിനകത്ത് കൊടുത്തിട്ടില്ല എന്ന് വ്യക്തമായ കാഴ്ചപ്പാടിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള പല വീഡിയോസിലൂടെ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പല കാര്യങ്ങളും പല വ്യക്തികളും എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് അതേ പരിപാടി തന്നെയാണല്ലോ ബിഗ് ബോസിനുള്ളിൽ ചെന്നപ്പോൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരിക്കുന്ന വ്യക്തികൾക്കും കാണുന്നവർക്കും എല്ലാം പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ബിഗ് ബോസിൽ വേറെ ഒരു കണ്ടന്റുമായിട്ട് ഈ പെണ്ണ് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
അവരുടെ കണ്ടന്റ് ഇതൊക്കെ തന്നെ. എല്ലാ ദിവസവും രാവിലെ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് മക്കളെ കുറിച്ച് സംസാരിക്കുക, ഇതൊക്കെ തന്നെ. ഈ ബിഗ് ബോസിന്റെ പുറത്ത് നിന്ന സമയത്ത്, വീട്ടിലിരുന്ന സമയത്ത്, അയ്യോ ഞാൻ എൻ്റെ മോനെ കാണാറില്ല, മോൻ എൻ്റെ കൂടെ അല്ല കിടക്കുന്നത്, എൻ്റെ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്, ഞാൻ പിന്നെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനുമായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഇല്ല, ഞാൻ ആഴ്ചയിലൊക്കെ ആയിരിക്കും വരുന്നത് എന്ന് പറയുന്നവരാണ് അവിടെ പോയി ബിഗ് ബോസിനുള്ളിൽ പോയിട്ട് ഇത്രയും അധികം ഇത് പറയുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല കേട്ടോ. ഒരു പ്രസവിച്ച സ്ത്രീയാണ്, ഒരു അമ്മ ആയതുകൊണ്ട് അതൊരിക്കലും ഒരു കുറ്റമായിട്ട് എനിക്ക് പറയാനും അധികം സാധിക്കത്തില്ല. ഇതിപ്പോ അനുമോൾ വന്നിട്ട് ഓരോരുത്തരുടെ കുറ്റം കുറവും പറയാൻ പറഞ്ഞപ്പോഴത്തേന് വന്ന് രേണുസുധിയുടെ ചേച്ചിയുടെ തലയിൽ പേനാണ്, മറ്റേതാണ്, കാര്യങ്ങളാണ്, മറിച്ചതാണ്, ചേച്ചി വൃത്തിയില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേന് ചേച്ചിക്ക് കയറി കൊണ്ട് പൊട്ടി. ചേച്ചി അപ്പോഴേ പൊക്കിയെടുത്ത് മറ്റേ എന്തോ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചല്ലോ, അതുപോലൊരു സീൻ അടുത്ത് ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നെ എന്തിനാണ് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്? അതുപോലെ എന്റെ തലയിലൊക്കെ പേന് വരാൻ എന്നോട് ചോദിച്ചിട്ടാണോ പേന് വരുന്നത്? പേൻ എനിക്ക് ഞാൻ പെർമിഷൻ ഒന്നും കൊടുത്തിട്ടില്ല, ഇങ്ങനെ പോകുന്ന വഴിക്ക് ടോൾ പാസ് ഒന്നും എന്റെ തലയിലില്ല, ഞാൻ വന്ന് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് പേനെ കയറി പോക്കോ എന്ന് പറയാനായിട്ട് പേൻ പെറ്റ് പെരുക്കുന്നതിനകത്ത് എനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ഒരു പേനിനെ പോലും ഞാനൊന്നും ചെയ്തിട്ടില്ല പെറ്റ് പെരുകാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി കിടന്ന് കട്ടില്ല പുറത്ത് കിടന്ന് ഞരമ്പലോട് ഞരമ്പല്. ആ കരച്ചിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വരെ അവസാനം അത് ഭയങ്കര അസഹിഷ്ണുതയായിട്ട് എഴുന്നേറ്റ് പോകണമെന്നുള്ള ഒറ്റ വിചാരത്തോടു കൂടി ഇരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർ, കാരണം സഹിച്ച് അവർ സഹിയിട്ട് വയ്യ. അത് ഈ കാണിക്കുന്ന വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും.
She's crying and I was like, no, it's okay.
ഓ അവിടെ പിന്നെ ആശ്വാസ ടീമിന്റെ ഇടയിലോട്ട് ഇനി.
And they're saying I'm supporting Anumol.
ചേച്ചി അത് കള ചേച്ചി. ഇനിയിപ്പോൾ അതിനെ ചൊല്ലി ചേച്ചി വിഷമിച്ചിരിക്കുകയല്ല ചേച്ചി ഇങ്ങനെ.
അയ്യോ അപ്പാനി മോനെ, അപ്പാനി മോനെ, അപ്പാനി ഉറപ്പായിട്ടും പറയാം. കാരണം അപ്പാനി ബിൻസിയായിട്ടുണ്ട ഇടപാടിനകത്ത് വലിയൊരു പണി അതിനകത്ത് വീണെന്ന് കണ്ടപ്പോഴത്തേന് സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി ഓടിച്ചെന്ന് കണ്ടെത്തിയത് രേണു ചേച്ചിയുടെ അടുത്താണ്. ആ ഓടിയൊക്കെ നമ്മൾ കേട്ട് കാണും, കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ മതി. അതുകൊണ്ട് ഉറപ്പായിട്ട് രേണു സുധി വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ സമാധാനിപ്പിക്കായിട്ട് അപ്പാനി നാട് സൂപ്പർമാന്റെ കണക്ക് ചാടി വന്നിട്ടുണ്ട്, എന്തായാലും കാണും.
എടാ നി- നിനക്കത് മനസ്സിലാകത്തില്ല. അത് നിന്റെ രേഷ്മയെ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്ന പബ്ലിക്കായിട്ട് അവിടെ തലേ കൂടെ നെറ്റി കൂടെ പേൻ കുഞ്ഞു കുഞ്ഞു പേരിറങ്ങി
മനസ്സിലാവും ചേച്ചി. ഓ
എന്തൊരു സംസാരമാണ് സംസാരിക്കുന്നത്. ഈ രേഷ്മ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഭാര്യ, അപ്പാനിയുടെ ഭാര്യയെ കുറിച്ച്, അപ്പാനിയുടെ ഭാര്യയെ കുറിച്ച് അങ്ങനെ പറഞ്ഞാലേ അപ്പാനിക്ക് കൊള്ളത്തുള്ളൂ. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചിയുടെ മാനിപ്പുലേഷൻ കണ്ടോ? എങ്ങനെയാണ് A square plus B square എന്നൊക്കെ is equal to A B square എന്നൊക്കെ പറയുന്ന കണക്ക് ചേച്ചി സംഭവം അങ്ങോട്ട് കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ തന്നെ കറക്കി തിരിച്ച് കുടുംബം അതിനകത്ത് ഇടപെടുത്തും, ഫാമിലിയെ ഇടപെടുത്തും, പെണ്ണെന്ന ഒരു വർഗത്തെ ഇടപെടുത്തുന്നു, ഏഹ് അവരുടെ സ്വാതന്ത്ര്യത്തെ ഇടപെടുത്തുന്നു, ഏഹ് ഈ പേരിനും ഇല്ലേ സ്വാതന്ത്ര്യം എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലാണ് ചേച്ചി പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊന്നും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പേനാണെങ്കിൽ അതങ്ങ് പറയണം, അത്രേ ഉള്ളൂ. അല്ലാതെ എന്റെ ഭാര്യ ഇവിടെ വന്നിങ്ങനെ കിടന്ന് പേനകത്തോട്ട് പോകുമ്പോഴേ നിനക്കതിന്റെ വേദന മനസ്സിലാവത്തുള്ളൂ എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
പേനാറ് തലയില്ലാത്ത പോലെ
സ്പേസ് കൊടുക്കും പ്ലീസ്.
എന്നാ ചേച്ചി കുറച്ചേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടാ
ഒരു സാധനം
കേട്ടാ ക്വസ്റ്റ്യൻ ഒട്ടിക്കായിരിക്കും.
കേട്ടാ. ഓക്കെ ആവേ. വെള്ളം ഇടല്ലോ കേട്ടോ, കേട്ടാ.
സ്വന്തം
വെള്ളം കുടിക്കണേ.
ബാക്കി
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പേന്റെ പേര് കംപ്ലൈന്റ് കൊടുക്കണം. തമിഴ്നാട് സ്റ്റേഷനിലെങ്കിലും കൊണ്ട് പേന്റെ പേര് കംപ്ലൈന്റ് കൊടുക്കണം. ഒരു അനുമതിയും ഒരു അനുവാദവും കൂടാതെ ഒരു റിയാലിറ്റി ഷോയിൽ പ്രവേശിക്കുകയും പ്രവേശിച്ച പോരാഞ്ഞിട്ട് എന്റെ തലക്കുള്ളിൽ വന്നിട്ട് എന്നോട് പോലും അനുവാദം ചോദിക്കാതെ പെറ്റു വരികയും ചെയ്തതിന്റെ പേരിൽ ഉറപ്പായിട്ട് കൊടുത്തേ പറ്റൂ.
കുളിച്ചില്ലെന്നോ നനച്ചില്ലെന്നോ പല്ല് തേച്ചില്ലെന്നോ ഒക്കെ പറഞ്ഞോണ്ട് അതുപോലെ അല്ല ഇത്.
വെള്ളം ദേ ഇവിടെ താഴ്ത്തിരിപ്പുണ്ട്, ടിഷ്യൂ സൈഡിലിരിക്കണ്ട കേട്ടാ.
എന്താ അതുപോലല്ല ഇത്?
ഗെയിമായിട്ട്
ആ എന്താ അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ അതങ്ങാണമായിരുന്നു പറഞ്ഞെങ്കിൽ അയ്യോ നിങ്ങൾ ഒരിക്കലും കുളിച്ചില്ല നനച്ചില്ലെന്നൊന്നും പറയില്ല, ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുള്ളൂ, പിന്നെ എന്തിനാണ് എന്നെ കുറിച്ച് ഇങ്ങനെ തെറ്റൊക്കെ പറയുന്നത്, വല്ല തലയിൽ പേനുണ്ടെന്നോ കാലിൽ ഇച്ചിരി അഴുക്കുണ്ടെന്നോ ഉപ്പൂറ്റിയിൽ വെണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ കുഴപ്പമില്ല ചേച്ചി ചിലപ്പോൾ പറഞ്ഞു പോയായിരുന്നു.
അല്ലടാ, അതുപോലല്ല ഇത്. അത് പറഞ്ഞോട്ടെ, പല്ല് തേക്കുന്നില്ലെന്നോ കുളിച്ചില്ലെന്നോ നാറിയിട്ട് നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലല്ല.
എനിക്കറിയാം, ഭയങ്കര ഇമോഷണൽ മോനെ. ഞാനും ഗെയിമായിട്ട് നോക്കിയപ്പോൾ നിന്റെ പേരിട്ട് നീ നല്ല നാറ്റുണ്ട് നിന്റെ ഗെയിം.
ഇതൊരു എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല,
കാരണം അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറയുന്നുണ്ടോ? ഈ ഈ സംസാരങ്ങൾ കേട്ട് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിൽ ഓ വേണ്ടായിരുന്നു.
അതാ പറ്റിപ്പോയത്.
അനുമോള് പറഞ്ഞു കുറച്ച് ഹ്യൂമിലേറ്റ് ചെയ്യുന്ന.
അയ്യോ ഒരു ഷോയിലേക്ക് പോകാനായിട്ട് ഇന്നലെ അല്ലേ വിളിച്ചോ? ഇവര് വീഡിയോ ഇട്ട് അങ്ങനെയാണല്ലോ. തലേ ദിവസം രാവിലത്തെ വീഡിയോയിൽ വന്നു, അയ്യോ ഞാൻ ബിഗ് ബോസിലും സെലക്ട് ആയിട്ടില്ല, എവിടെ ഇല്ല. അടുത്ത ദിവസം ബിഗ് ബോസിനകത്ത് കണ്ടപ്പോഴത്തേനും ഒരു വീഡിയോ എന്നെ ബിഗ് ബോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസിലേക്ക് പോയിട്ട് എനിക്ക് തോന്നുന്നു ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് അടുത്ത ദിവസം, അതായത് ബിഗ് ബോസ് ഉച്ചയ്ക്ക് എങ്ങാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവരെ രാവിലെ ഒമ്പത് മണിക്കാണ് വിളിക്കുന്നത്, പത്ത് മണിക്ക് ഫ്ലൈറ്റ് ഓടി വന്ന് കയറി അങ്ങ് അങ്ങ് വന്നോ കയറി വന്നോ. അതുകൊണ്ട് പിന്നെ ചേച്ചി അങ്ങനെ പറഞ്ഞു പോയത് കൊണ്ട് നൂറ് ദിവസം ഒന്നും പ്ലാൻ ചെയ്ത് ചേച്ചി പോയെന്ന്. പക്ഷേ ചേച്ചി തുണിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾ കാണണം. പാക്ക് ചെയ്തിട്ടുണ്ട് എല്ലാ സാധനം പാക്ക്, എല്ലാ തുണി സുചേട്ടന്റെ സുചേട്ടൻ പരിപാടികൾക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പെട്ടിക്കകത്ത് തുണികളും മണികളും എല്ലാ സംഭവങ്ങളും സ്പ്രേ സംഗതം എടുത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ടാ പോയത്. പക്ഷെ പേനൊക്കെ ആര് നോക്കും, തലയൊക്കെ ആര് നോക്കും, അതെന്റെ കോണ്ടന്റ് അല്ലേ, ആ കോണ്ടന്റ് ഞാൻ അലമ്പാക്കും. അവിടെ കൊണ്ടുപോയിട്ട് എന്താ ആ പരിപാടി നടത്താനുള്ള സാധനം നിങ്ങൾ എന്താ പറയുന്നത്? ആ അതിന്റെ പേരിലാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ചേച്ചിക്ക് അവസാനം സഹിക്കാൻ വയ്യ. കാരണം ചേച്ചി ഉദ്ദേശിച്ച രീതിയിലല്ല കണ്ടന്റ് കിട്ടിയത്. കണ്ടന്റ് ഡൈവേർട്ട് ആയെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ചേച്ചി പുതിയൊരു ഐറ്റം.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ- അവർ
അല്ലെ ഇത് ആരാ കൂടെ നിൽക്കുന്നത്? ചാറ്റിക്ക് കുറെ ആയല്ലോ കണ്ടിട്ട്, അവിടെ കൊണ്ടില്ലേ ആള്, ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട് ഞാൻ, കസേരയിലൊക്കെ ഇടയ്ക്ക് ആളിരിപ്പുണ്ട്. പിന്നെ ഹോട്ട് സീറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും വലിയ ഒരു ബിൽഡപ്പ് ചേച്ചിക്ക് ഇതുവരെ ഇടാനായിട്ട് സാധിച്ചില്ല. അടുത്ത ലാലേട്ട ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പുള്ളിക്കാരത്തിക്ക് ഒരു ഹോട്ട് സീറ്റ് അവിടെ സംഘടിപ്പിച്ചു കൊടുക്കണം. ഹോട്ട് സീറ്റ് ഇരുത്തി എന്തെങ്കിലും ആൾക്കാരോട് പറഞ്ഞേ പറ്റൂ. കാരണം പിന്നൊരു കാര്യം, ഈ ഹോട്ട് സീറ്റ് ഇരുത്തി പറയുമ്പോഴത്തേക്കിന് അത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററെ ആരെ വല്ല ലോഹിതദാസോ അങ്ങനെയുള്ള ആരെങ്കിലും കൂടെ ഒന്ന് പുള്ളിക്കാരത്തി ഒപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സെറ്റ് സാധനമായിരിക്കും. ലോകേഷ് കനകരാജ് വേണ്ട കേട്ടോ, അവസാനം കൂലി എടുത്ത് കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥയായിരിക്കും. അതുകൊണ്ട് വേറെ വല്ലതും.
നേരത്തെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോണം, എന്നാൽ അല്ലെങ്കിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു
എന്റെ പൊന്ന് ചേച്ചി ഇങ്ങനെ അങ്ങ് കരയിപ്പിക്കാതെ തന്നെ കഷ്ടമായി. എന്തേലും ചെയ്തു കൊടുക്കാ, വല്ല ക്ലിനിക് പ്ലസിന്റെ ഒരു ഷാമ്പു എങ്കിലും മേടിച്ചു കൊടു, എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. വല്ല മൈലാഞ്ചി തേച്ച് കൊടുത്തോ വല്ല ജൈവവളമോ എന്തെങ്കിലും ഇട്ട് കൊടുത്തോ ഒന്ന് റെഡിയാക്കി കൊടുക്ക്. ഈ പേനൊക്കെ പുഴുത്തൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്, തലചൊറിച്ചിലോട് തലചൊറിച്ചില്ല. പിന്നെ ആ ചേച്ചി നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്ക്.
നാട്ടി വിട്, പാസ്പോർട്ട് പിടിച്ചു വെക്കാതെ ഒരുമാതിരി അറബികളുടെ പരിപാടി കാണിക്കല്ലേ. നാട്ടി വിട്, പോണോന്ന് പറഞ്ഞാൽ അങ്ങ് തുറന്നു കൊടുക്കുക. അപ്പൊ ചേച്ചി നിൽക്കും, അയ്യോ അങ്ങനെ പറയല്ലേ, ഞാൻ പോകാനല്ലല്ലോ പറഞ്ഞത്, എനിക്കൊരു ഷാമ്പു തന്നാലും മതി, ഒരു രൂപയുടെ ഒരു ഷാമ്പു എല്ലാം മേടിച്ചു തരും, അത് മതി, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, കൂടെ എനിക്കൊരു കോമ്പ് കൂടെ തരുമോ തരുമോ, അത്രേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ കഥ തുറന്ന് കാണിച്ചു കൊടുക്കുക ചേച്ചിക്ക് പുറത്തേക്ക് പോകാനായിട്ട്. അല്ലാതെ ബിഗ് ബോസിനകത്ത് യാതൊരുവിധ കണ്ടന്റും കൊടുക്കുന്നില്ല, യാതൊരുവിധ കാര്യം കൊടുക്കുന്നില്ല.
ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് എല്ലാവരും ടോപ്പ് ഫൈവിനകത്തേക്ക് കൺസിഡർ ചെയ്തൊരു വ്യക്തിയാണ്. ചിലപ്പം വോട്ടിങ്ങിനകത്ത് വല്ലതും ടോപ്പ് ഫൈവ് വന്നേക്കാം. പക്ഷെ ആ വോട്ടിങ്ങിനകത്ത് കയറി വരുമ്പോഴത്തേന് കൃത്യമായ അർഹത ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം എന്തെങ്കിലും ഒരു സാധനം അതിനകത്ത് പ്രോപ്പറായിട്ട് ഗെയിം എന്ന രീതി പ്രോപ്പറായിട്ട് ചെയ്യുകയും കളിക്കുകയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്ത് നല്ല കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞുതരാമായിരുന്നു. ഞാൻ ഈ ബിഗ് ബോസിനകത്തേക്ക് ഇവർ പോയപ്പോഴത്തേക്കിന് അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും എടുത്തു പറയണമെന്ന് തന്നെ വിചാരിച്ചത്. പക്ഷെ അവർ ഈ ബിഗ് ബോസിൽ കാണിച്ച കാര്യങ്ങളും ബിഗ് ബോസിന് പുറത്ത് കാണിച്ച കാര്യങ്ങളും തമ്മിൽ സെയിമാ. പിന്നെ നമ്മളെന്തോ പറയാനാ?